ഹായ് ഓൾ, ടെൻത്ത് പ്രിലിംസിൻ്റെ സെക്കൻഡ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഠിക്കാം അടുത്ത റിനൈസൻസ് ലീഡർ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ഒരുപാട് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യനാണ്. പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഈയിടെ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ എക്സൈസ് ഓഫീസറിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാം. അവസാനം നമുക്ക് ആ ഒരു ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്യാം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ചില ലീഡേഴ്സിനെ മാത്രം ഡെത്ത് ഡേറ്റും ബർത്ത് ഡേറ്റും ഒക്കെ പഠിച്ചാൽ മതിയെന്ന്. ചട്ടമ്പി സ്വാമികളുടെ ബർത്ത് ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ്. ഡേറ്റ് സഹിതം പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം. അന്ന് ജീവകാരുണ്യ ദിനമായിട്ടാണ് കേരള ഗവൺമെൻറ് ആചരിക്കുന്നത്. ജീവകാരുണ്യ ദിനമായിട്ട് ആചരിക്കുന്നത് ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പഠിച്ചു അയ്യങ്കാളിയുടെയും ഡോക്ടർ പൽപ്പുവിൻ്റെയും സ്വാമി വിവേകാനന്ദൻ്റെയും ഒക്കെ ജനനവർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആണെന്ന്. അതിനെക്കാട്ടിലും പത്ത് കുറച്ച് വെച്ചാൽ മതി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് കിട്ടാൻ. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ ഈ മൂന്ന് ലീഡേഴ്സിനെക്കാട്ടിലും പത്ത് വർഷം മൂത്തതാണ്, പത്ത് വയസ്സിന് മൂത്തതാണെന്നൊന്ന് ആലോചിച്ച് വെക്കുവാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ള വർഷം നമുക്ക് അത്രയ്ക്ക് പിന്നെ പ്രയാസപ്പെട്ട് ഓർത്തിരിക്കേണ്ടതായിട്ട് വരികയില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം ജനിച്ചതെന്ന് ഓർക്കുക. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ കണ്ണമൂല എന്ന് പറയും. കൊല്ലൂർ കണ്ണമൂലയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. അയ്യപ്പൻ എന്നാണ് യഥാർത്ഥ നാമം. എങ്കിലും അദ്ദേഹം ബാല്യകാലത്തിൽ അറിയപ്പെട്ടിരുന്നത് കുഞ്ഞൻപിള്ള എന്നാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിലപ്പം ഒഫീഷ്യൽ നെയിം അല്ലെങ്കിൽ ബാല്യകാല നാമം, പിന്നെ അദ്ദേഹം ചെറുതിലേ അറിയപ്പെട്ടിരുന്ന അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ചിലപ്പം പി എസ് സി ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബാല്യകാലത്തിലൊക്കെ കുട്ടികളെ കുഞ്ഞനെന്നൊക്കെയാണല്ലോ ഓമനപ്പേര് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ കുഞ്ഞായിരുന്നപ്പോൾ കുഞ്ഞൻപിള്ള എന്ന് വിളിച്ചിരുന്നെന്ന് ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെയിംസ് തമ്മിൽ കൺഫ്യൂഷൻ ആവുകയില്ല. ഒഫീഷ്യൽ നാമം അദ്ദേഹത്തിന് അയ്യപ്പൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാന്. പല ഗുരുക്കന്മാരും ചട്ടമ്പി സ്വാമികൾക്കുണ്ട്. സുബ്ബജാട പാടികൾ അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്, തൈക്കാടയ്യ അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്. അപ്പം ആദ്യത്തെ ഗുരുവിൻ്റെ പേരാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന്. അപ്പം ആശാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം അക്ഷരം പഠിക്കാൻ വേണ്ടി ആശാൻ പള്ളിക്കൂടത്തിലൊക്കെ അല്ലേ പോകുന്നത്. അപ്പം അത് വെച്ചിട്ട് പേട്ടയിൽ രാമൻപിള്ള ആശാൻ ഫസ്റ്റ് ഗുരുവാണെന്ന് ഓർത്തിരുന്നാൽ മതി. ഈ പേട്ടയിൽ രാമൻപിള്ള ആശാൻ്റെ ഗുരുകുലത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ക്ലാസ് നിയന്ത്രിക്കുന്നതിനായിട്ട് ഒരു മോണിറ്റർ അഥവാ ചട്ടമ്പി എന്നൊരു പദവി കൊടുത്തിരുന്നു. അതിൽ പിന്നെയാണ് അദ്ദേഹത്തെ ചട്ടമ്പി സ്വാമികളെന്ന് വിളിക്കുന്നത്.
ഓക്കെ, ചട്ടമ്പി സ്വാമികൾ പല വിദ്യയും പല ഗുരുക്കന്മാരിൽ നിന്നാണ് അഭ്യസിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിനെ തമിഴ് വ്യാകരണവും തമിഴ് വേദാന്ത ശാസ്ത്രവുമൊക്കെ പഠിപ്പിച്ച ഗുരുവിൻ്റെ പേരാണ് സ്വാമിനാഥ ദേശികർ. തമിഴ് വേദാന്ത ശാസ്ത്രം അല്ലെങ്കിൽ തമിഴ് വ്യാകരണമൊക്കെ അദ്ദേഹത്തെ പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികരാണ്. ഇപ്പോൾ സ്വാമിനാഥൻ നമുക്ക് അറിയാം, നമ്മളെല്ലാവരും മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നാഗവല്ലി ഒരു തമിഴത്തിയാണ് എന്നുള്ളത് അറിയാം. അപ്പോൾ ഈ നാഗവല്ലി നാഗവല്ലി രാമനാഥനുമായിട്ടുള്ളൊരു കണക്ഷൻ അല്ലേ അതിനകത്ത് പറയുന്നത്. അപ്പം രാമനാഥൻ അങ്ങനെ ആ ഒരു തമിഴ് തമിഴിൽ നിന്നും വന്ന് അത് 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 വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ സ്വാമിനാഥനെ നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇതൊക്കെ കണക്ഷന് വേണ്ടി മാത്രം പറയുന്ന ഫാക്ട്സാണ്. ആ ഒരു പിന്നെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ എക്സാം എങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്റ്റേറ്റ്മെൻറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് തെറ്റല്ലാത്ത ഏത് ശരിയല്ലാത്ത ഏതൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ തോന്നും. അപ്പോൾ ഇങ്ങനത്തെ ചില ഫാക്ട്സ് നമുക്കറിയാവുന്ന, നമ്മൾ മെമ്മറൈസ് ചെയ്യുന്ന ചില ഫാക്ട്സ് വെച്ചിട്ട് മാത്രമേ ഇത് ഓർത്തെടുക്കാനും എക്സാം ഹാളിൽ പഠിക്കാൻ എഴുതാനായിട്ടും ഒക്കത്തുള്ളൂ. അല്ലാണ്ട് എല്ലാം കൂടി കംപ്ലീറ്റ് ആയിട്ട് മെമ്മറൈസ് ചെയ്തിട്ട് അവിടെ പിന്നെ എക്സാം എഴുതാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നടക്കുകയില്ല, നടക്കുന്നവർ കാണും. എന്നാലും ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ പ്രത്യേകിച്ച് ഫസ്റ്റ് പഠിക്കുന്നവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാണ് ഞാൻ ഈ ഒരു കണക്ഷൻ, അതിന് വേണ്ടിയുള്ളൊരു കണക്റ്റഡ് ഫാക്ട്സ് പറയുന്നത്, ആ ഒരു സെൻസിൽ എടുക്കുക. ഓക്കെ, അപ്പോൾ സ്വാമിനാഥ ദേശികർ എന്ന് പറയുന്നത് തമിഴ് വേദാന്ത ശാസ്ത്രം അദ്ദേഹത്തെ പഠിച്ചതാണ്. അപ്പോൾ തമിഴ്, തമിഴത്തി, നാഗവല്ലി, ആ ഒരു രീതിയിൽ രാമനാഥൻ, അപ്പോൾ ഇവിടെ സ്വാമിനാഥൻ എന്ന് ആലോചിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയെ വേദോപനിഷത്തുകളും സംസ്കൃതവുമൊക്കെ പഠിപ്പിച്ച ഗുരു സുബ്ബജാടപാടികളാണ്. സംസ്കൃതവും വേദോപനിഷത്തും. അപ്പോൾ ഈ വേദവും ഉപനിഷത്തും ഒക്കെ നമുക്കറിയാം പഠിക്കാനായിട്ട് അല്പം സ്വല്പം പ്രയാസമാണ്. അപ്പോൾ ഈ സുബ്ബജാടപാടികൾ എന്നുള്ള പേരും അതുപോലെ തന്നെ ഒരു പ്രയാസമുള്ള ഒരു പേരാണ്. അപ്പോൾ അത് വെച്ചിട്ട് വേദം, ഉപനിഷത്ത്, സുബ്ബജാടപാടികളെന്ന് ഓർത്തിരിക്കുക. തമിഴ് വേദാന്തശാസ്ത്രം പഠിപ്പിച്ചത് സ്വാമിനാഥ ദേശികർ, അതേസമയം വേദോപനിഷത്ത് പഠിപ്പിച്ചത് സുബ്ബജാട പാടികളാണ്. ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം തമിഴ്നാടാണ്. അതായത് അദ്ദേഹം സന്യാസവൃത്തി സ്വീകരിച്ചത് ആ ഒരു വടിവീശ്വരം തമിഴ്നാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ ഈ സന്യാസവൃത്തി സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം ഷൺമുഖദാസൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി. അപ്പം ഷൺമുഖൻ, ഷൺമുഖൻ എന്ന് പറഞ്ഞാൽ മുരുക ഭഗവാനാണ്. ആ ഒരു മുരുക ഭഗവാനോടുള്ള ഭക്തി കാരണമാണ് അദ്ദേഹം ഷൺമുഖദാസൻ എന്ന പേര് സ്വീകരിച്ചത്. ചട്ടമ്പി സ്വാമികൾക്ക് പല വിശേഷണങ്ങളുമുണ്ട്. അതിലൊരു വിശേഷണമാണ് ഷൺമുഖദാസൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അതിൻ്റെ കൂടെ ഈ ഷൺമുഖദാസൻ എന്നുള്ള പേരും കൂടി ആലോചിച്ച് വെക്കുക. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൂടി ആലോചിച്ച് വെക്കുക. ചില സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഫാക്റ്റാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് ചട്ടമ്പി സ്വാമികളുടെ സ്റ്റാമ്പ് പുറത്ത് ഇറങ്ങിയത്.
ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിലേക്കുള്ള ഒരു കൺവേർഷൻ, അതിനെ അങ്ങനെ ഒരുപാട് ആൾക്കാർ അക്കാലത്ത് ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിലേക്ക് മതപരിവർത്തനം നടത്തി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എതിർത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അതിനെ അനുകൂലി അതിനെ എതിർത്തുകൊണ്ട് ഒരുപാട് കൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ എന്ന നവോത്ഥാന നായകൻ എഴുതിയ കൃതിയാണ് സമാധി സപ്തകം. സമാധി സപ്തകം ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്തകം. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് മറ്റു പലരും പല കൃതികളും രചിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന കൃതി എഴുതിയത് കെ മഹേശ്വരൻ നായരാണ്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എന്ന കൃതി എഴുതിയത് ടോണി മാത്യു ആണ്. അപ്പോൾ ജീവിതവും കൃതികളും ജീവിതവും ദർശനവും തമ്മിൽ തെറ്റിപ്പോകരുത്. ജീവിതവും കൃതികളും, ഇപ്പോൾ കൃതികളിലെ കാ കാ വെച്ചിട്ട് തന്നെ കെ മഹേശ്വരൻ നായർ എന്ന് ഓർത്തിരുന്നാൽ മതി. ജീവിതവും ദർശനവും ടോണി മാത്യു. അപ്പോൾ അത് തമ്മിൽ കൺഫ്യൂഷൻ ആവില്ല. ഞാൻ പറഞ്ഞു ചട്ടമ്പി സ്വാമികൾ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിലേക്കുള്ള കൺവേർഷനെ എതിർത്ത ഒരു നവോത്ഥാന നായകനാണ്. അതുപോലെ തന്നെ മറ്റു പല സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളെ അനാചാരങ്ങളെ അദ്ദേഹം എതിർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു റിനൈസൻസ് ലീഡറിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്, ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയോട് ഇദ്ദേഹം പല കാര്യങ്ങളിലും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മോക്ഷപ്രദീപം എന്നുള്ള ഒരു കൃതിയെ എതിർത്തുകൊണ്ട് മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല സമൂഹത്തിൽ നിലനിന്നിരുന്ന പല കാര്യങ്ങളെ എതിർത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെയാണ് ഈ എതിർപ്പൊക്കെ അറിയിച്ചിരുന്നത്. അതുപോലെ തന്നെ വേദാധികാര നിരൂപണം എന്നുള്ളൊരു കൃതി ചട്ടമ്പി സ്വാമികൾ രചിച്ചിട്ടുണ്ട്. വേദാധികാര നിരൂപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണർക്ക് മാത്രമേ വേദം പഠിക്കാനായിട്ടുള്ളൊരു അധികാരമുള്ളൂ എന്ന് അക്കാലത്ത് സമൂഹത്തിൽ ഈ ബ്രാഹ്മണന്മാർ തന്നെ ഇങ്ങനത്തെ ഒരു വാർത്ത പരത്തിയിരുന്നു. ബ്രാഹ്മണർക്ക് മാത്രമേ പര പഠിക്കാനായിട്ട് അധികാരമുള്ളൂ, ബാക്കിയുള്ള താഴ് താഴെ തട്ടിലുള്ള ജാതികൾക്ക് പിന്നെ വേദം പഠിക്കാനായിട്ട് പാടില്ലെന്ന്. അപ്പം അതിനെതിരെ, അതായത് ശൂദ്രർക്കും വേദം പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം രചിച്ച കൃതിയാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രാഹ്മണരാണ് മേലാളന്മാരെന്നുള്ള രീതിയിൽ ബ്രാഹ്മണന്മാർ തന്നെ പരശുരാമൻ അവർക്ക് ദാനം നൽകിയതാണ് കേരളം എന്ന രീതിയിൽ ഒരു പിന്നെ അഭ്യൂഹം ഇതുപോലെ പരത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെതിരെ പ്രാചീന മലയാളം എന്നുള്ളൊരു കൃതി, ഈ പിന്നെ പരശുരാമൻ ബ്രാഹ്മണർക്ക് നൽകിയ ദാനമായിട്ട് നൽകിയ സ്ഥലമാണ് കേരളം എന്നുള്ളതിനെ എതിർത്തുകൊണ്ട് പ്രാചീന മലയാളം എന്നുള്ളൊരു കൃതി അദ്ദേഹം രചിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ അതിനെതിരെയുള്ള എതിർപ്പ് പ്രകടമാക്കിയിരുന്നു. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികൾ രചിച്ച ഏറ്റവും വലിയ കൃതിയാണ്. അതുപോലെ തന്നെ വേദാധികാര നിരൂപണത്തെക്കുറിച്ച് നമ്മളുടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരിക്കുന്നത് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്നാണ്. അതായത് അത്രയും പിന്നെ ഡെപ്തിലുള്ള വരികളാണ് അതിൽ എഴുതിയിരിക്കുന്നതെന്നാണ് സ്വാമി വിവേകാനന്ദൻ അതുകൊണ്ട് അർത്ഥമാക്കിയത്. അപ്പം തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്ത ഭാഗ്യം എന്ന് ചട്ടമ്പി സ്വാമികളുടെ ഏത് കൃതിയെക്കുറിച്ചിട്ടാണ് രചിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദാധികാര നിരൂപണത്തെക്കുറിച്ചാണ് രചിച്ചതെന്ന് ഓർക്കുക.
അതുപോലെ മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഒരു ഭ്രാന്താലയമെന്നാണ് വിശേഷിപ്പിച്ചത്, നമ്മുടെ ഇവിടുത്തെ ജാതി വ്യവസ്ഥയും അങ്ങനത്തെ നീചമായിട്ടുള്ള പ്രവൃത്തികൾ കണ്ടിട്ട്. അപ്പം മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യൻ, ഇതിനൊക്കെ എതിരെ എതിർത്ത് നിൽക്കുന്ന ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഹൈന്ദവ മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്കുള്ള കൺവേർഷനെ ഇദ്ദേഹം എതിർത്തിരുന്നു. ക്രിസ്തീയ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെയൊക്കെ എതിർത്തിരുന്നു. അതിനെതിരെ ഈ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് ക്രിസ്തു മത ഛേദനം. അപ്പോൾ ഈ വേദാധികാര നിരൂപണം, ക്രിസ്തുമത ഛേദനം, മോക്ഷപ്രദീപ ഖണ്ഡനം, പ്രാചീന മലയാളം, ഇതൊക്കെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം രചിച്ചതാണ്. ഈ ഇത് ഇതല്ലാണ്ട് വേറെ കുറച്ച് കൃതികളും കൂടി അദ്ദേഹ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അത് നമുക്ക് ഇനിയും പഠിക്കാം. കൃതികൾ പഠിക്കുന്നതിന് മുമ്പ് ചട്ടമ്പി സ്വാമികളുടെ സമാധി, അതിനെക്കുറിച്ചുകൂടി പഠിക്കാം. അദ്ദേഹം മരിച്ചത് തൊള്ളായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ചിനാണ്. അപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞ വർഷത്തിൽ പഠിച്ച മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? വൈക്കം സത്യാഗ്രഹം തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. അതുപോലെ തന്നെ കേരളത്തെ പിടിച്ചു കുലുക്കി ഒരു വെള്ളപ്പൊക്കം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ശ്രീമൂലം തിരുനാൾ, പിന്നെ തിരുവിതാംകൂറിലെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ നാട് നീങ്ങുന്നത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ആ ഒരു തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തന്നെയാണ് സേതുലക്ഷ്മി ഫൈ തിരുവിതാംകൂറിലെ അവസാന വനിതാ ഭരണാധികാരി അധികാരമേൽക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒരേ വർഷത്തിൽ വരുന്ന ഇവൻറ്റ്സ് എല്ലാം കൂടി ഒരുമിച്ച് എഴുതിയിടുക. എന്നിട്ട് അത് ഇയർ ഒരുമിച്ച് പഠിക്കാനായിട്ട് നോക്കുക. ഇയർ ഓർത്തിരിക്കാനായിട്ട് ഒരു എളുപ്പ വഴിയാണത്. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ശ്രീമൂലം തിരുനാൾ മരണമടഞ്ഞു. സേതുലക്ഷ്മി ഫൈ അധികാരമേറ്റു. പിന്നെ കേരളത്തിലൊരു വലിയ വെള്ളപ്പൊക്കമുണ്ടായത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അതിൻ്റെ കൂടെ തന്നെ ചട്ടമ്പി സ്വാമികൾ ടെ നിര്യാണവും ഈ ഒരു തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് എന്ന് ഓർക്കുക. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം പന്മനയാണ്. പന്മനയ്ക്കടുത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചേർന്നിട്ട് ഒരു അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. ബാലഭട്ടാരക ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നതെന്ന് ഓർക്കുക. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ ഒരു മഹത്തായിട്ടുള്ള വചനമാണ് വിദ്യയും മിത്തവും ഉണ്ടെങ്കിൽ മാത്രമേ മാനുഷിക പുരോഗതി സാധ്യമാകത്തുള്ളൂ എന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because നമ്മുടെ എസ് സി ആർ ടി ഏഴാം ക്ലാസ്സിൽ, പഴയ ഏഴാം ക്ലാസ് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. വിദ്യയും മിത്തവും ഉണ്ടെങ്കിൽ മാത്രമേ മാനുഷിക പുരോഗതി സാധ്യമാകത്തുള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ വചനമാണ്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത ഛേദനം, ഇത്രയും കൃതികളും അതിൻ്റെ പിന്നിലെ പശ്ചാത്തലവും നമ്മൾ പഠിച്ചു. അതല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് മറ്റ് കുറച്ച് കൃതികളും കൂടിയുണ്ട്. ഇപ്പം സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉള്ളത് കൊണ്ട് കൃതികളൊക്കെ കയറി ചോദിക്കുന്നുണ്ട്. അപ്പം ഉള്ള കൃതികൾ ഞാൻ വായിക്കാം. ആദിഭാഷ, ക്രിസ്തുമതസാരം, നിജാനന്ദ വിലാസം, അദ്വൈത പഞ്ചരം, പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, സർവമത സാമരസ്യം, തമിഴകം, വേദാന്തസാരം ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ. അപ്പോൾ ഇത് ആലോചിച്ച് വെക്കാനായിട്ട് ഞാൻ ഒരു ചെറിയ കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കോഡ് ഒന്നുമില്ല, ഇതിലെ ഒരു വേർഡ്സ്, ചില വേർഡ്സ് എനിക്ക് പറ്റുന്ന രീതിയിൽ എടുത്ത് അറേഞ്ച് ചെയ്തൊരു സെൻറ്റൻസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഓർത്ത് വെക്കുക, എന്നിട്ട് കണക്ട് ചെയ്തിട്ട് എഴുതാം. അതെന്താണെന്ന് എഴുതിയെടുക്കുക. അദ്വൈത ആദ്യ ഭാഷയായ തമിഴിൽ എഴുതിയ വേദാന്തം നിറഞ്ഞ നിരൂപണം സർവമതസ്ഥരുടെയും വിലാസത്തിൻ്റെ തർക്കരഹസ്യ രത്നമായിരുന്നു എന്നാണ്. അദ്വൈത് ആദ്യ ഭാഷയായ തമിഴിൽ എഴുതിയ വേദാന്തം നിറഞ്ഞ നിരൂപണം സർവമതസ്ഥരുടെയും വിലാസത്തിൻ്റെ തർക്കരഹസ്യ രത്നമായിരുന്നു. അപ്പം അദ്വൈതം എന്ന് പറയുമ്പോൾ ഏതാണ്? അദ്വൈത പഞ്ചരവും അദ്വൈത ചിന്താ പദ്ധതിയും നമുക്ക് രണ്ടും കിട്ടും. ആദിഭാഷയായ തമിഴിൽ, അപ്പം ആദിഭാഷ എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്, അതിൻ്റെ കൂടെ തമിഴകം എന്ന് പറഞ്ഞ കൃതിയുണ്ട്. അത് രണ്ടും നമുക്കതിൽ നിന്ന് കിട്ടും. എഴുതിയ വേദാന്തം നിറഞ്ഞ നിരൂപണം, വേദാന്തം, വേദാന്തസാരം, അതുപോലെ തന്നെ നിരൂപണം, പുനർജന്മ നിരൂപണം എന്ന് പറഞ്ഞ കൃതിയുണ്ട്. ജീവകാരുണ്യ നിരൂപണം എന്ന് പറഞ്ഞ രണ്ട് കൃതികളുണ്ട്, പുനർജന്മ നിരൂപണവും ജീവകാരുണ്യ നിരൂപണവും. അതുപോലെ തന്നെ സർവമതസ്ഥരുടെയും സർവമതസ്ഥരുടെയും ചേർത്തിട്ട് സർവമത സാമരസ്യം എന്ന് പറഞ്ഞ കൃതി ഇദ്ദേഹത്തിൻ്റെയാണ്. വിലാസത്തിൻ്റെ തർക്കരഹസ്യ രത്നമായിരുന്നു. തർക്കരഹസ്യ രത്നം എന്ന് പറഞ്ഞ കൃതി അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അതുപോലെ നിജാനന്ദ വിലാസം എന്ന് പറഞ്ഞ കൃതിയുമുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ഓർത്തിരിക്കുക. ഒന്നുകൂടി ഞാൻ ഈ ഒരു കോഡ് വായിക്കാം. അദ്വൈത ആദിഭാഷയായ തമിഴിൽ എഴുതിയ വേദാന്തം നിറഞ്ഞ നിരൂപണം സർവമതസ്ഥരുടെയും വിലാസത്തിൻ്റെ തർക്കരഹസ്യ രത്നം ആയിരുന്നു. അദ്വൈത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്വൈത ചിന്താ പദ്ധതിയും അദ്വൈത പഞ്ചരവും. ആദിഭാഷയായ തമിഴിൽ ആദിഭാഷ, അതുപോലെ തന്നെ തമിഴ് തമിഴകം തന്നെ എടുക്കുക. എഴുതിയ വേദാന്തം നിറഞ്ഞ നിരൂപണം, വേദാന്തം, വേദാന്തസാരം, നിരൂപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരൂപണം വെച്ച് രണ്ട് കൃതികളുണ്ട്, പുനർജന്മ നിരൂപണവും ജീവകാരുണ്യ നിരൂപണവും. സർവമതസ്ഥരുടെയും സർവമത സാമരസ്യം എന്ന് പറഞ്ഞ കൃതിയുണ്ട്. വിലാസത്തിൻ്റെ നിജാനന്ദ വിലാസം, തർക്കരഹസ്യ രത്നമാണ്, തർക്കരഹസ്യ രത്നം എന്ന് പറഞ്ഞ കൃതി തന്നെയുണ്ട്. ഇങ്ങനത്തെ ഒരു സെൻറ്റൻസ് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റൻസ് ആയിട്ട് നമുക്ക് വലിയ പാടൊന്നും കാണുകയില്ല ആലോചിക്കാനായിട്ട്, നമുക്ക് ആ ഒരു കൃതികളെല്ലാം കിട്ടും. ഈ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് റീസെൻ്റ്ലി ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ, അതുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ക്ലാസ് അവസാനിപ്പിക്കാം. ഇത് സിവിൽ എക്സൈസ് ഓഫീസറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനനം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, സ്വാമിനാഥ ദേശികർ ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചു.
മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിൽ ആണ്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കേരളത്തിൻ്റെ ദേശനാമങ്ങൾ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇതാണ് ആ ഒരു ക്വസ്റ്റ്യൻ. അപ്പം ഫസ്റ്റ് ഓപ്ഷൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനനം. അപ്പം നമുക്കറിയാം അദ്ദേഹം ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നാണോ? അയ്യങ്കാളിയുടെ ജന്മവർഷത്തെക്കാളിലും പത്ത് വർഷം കുറയ്ക്കുക. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം ജനിച്ചതെന്നറിയാം. അപ്പോൾ അത് ശരിയായ പ്രസ്താവനയാണ്, തെറ്റായ പ്രസ്താവനയല്ലെന്ന് നമുക്കറിയാം. ഈ ഒന്ന് വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ എലിമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തകൂടി നോക്കാം. സ്വാമിനാഥ ദേശികർ ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചു. അത് നമുക്കറിയാമല്ലോ, സ്വാമിനാഥൻ തമിഴ്, തമിഴ് നാഗവല്ലി, ആ ഒരു കണക്ഷനെ നമുക്ക് ആലോചിക്കാം. ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. അത് പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു ക്വസ്റ്റ്യനാണ്. Because അത് പി എസ് സി ഒരുപാട് തവണ ചോദിച്ച ഒരു super hit P Y Q എന്ന് തന്നെ പറയാം. പന്മനയിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടേമാണ്. കേരളത്തിൻ്റെ ദേശനാമങ്ങൾ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അങ്ങനെ ഒരു കൃതിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇവിടെ ഇല്ല. Because നമുക്ക് ഈ ഒരു പിന്നെ ഒന്നാമത്തെ വെച്ച് തന്നെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ചേരുന്ന ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്. ഓൺലി വൺ, ഒന്ന് മാത്രമേ തെറ്റായിട്ടുള്ളൂ. അത് വെച്ചിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് ഈ ഓപ്ഷനിൽ പറയുന്നില്ല. നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ എടുത്ത്, അതെനിക്കിപ്പം പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാനായിട്ട് ഇവിടെ വഴിയില്ല. നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ സിവിൽ എക്സൈസ് ഓഫീസറിനെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇങ്ങനെയാണ് ഓപ്ഷൻ എലിമിനേഷൻ വഴി ചെയ്യുന്നത്. നമുക്ക് അറിയാത്ത ഒരു ടേം ഉണ്ടെങ്കിൽ തന്നെ, ഒരു കൃതി നമുക്കറിയത്തില്ലെങ്കിൽ തന്നെ നമുക്ക് മിക്കവാറും കേസിൽ ഓപ്ഷൻ എലിമിനേഷൻ വഴി എഴുതാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അറിയാവുന്നത് വെച്ച് തന്നെ നമുക്ക് ഏതെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. ആ ഏതെങ്കിലും രീതിയിലേ പി എസ് സി അത് തരത്തുള്ളൂ എന്ന് ആലോചിക്കുക. അപ്പോൾ റിനേസൻസ് ലീഡേഴ്സ് അതിൻ്റെ ഇമ്പോർട്ടൻസോടുകൂടി പഠിക്കുക. Because നമുക്ക് പ്രിലിമിനറിക്ക് ഏകദേശം മൂന്നാലോ അഞ്ചോ റിനേസൻസ് ലീഡേഴ്സിനെ പഠിക്കാനുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് സി ആർ ടി തന്നേക്കുന്ന ലീഡേഴ്സിനെ തന്നെയാണ് നമ്മുടെ പ്രിലിമിനറിക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thanks for watching. അടുത്ത ക്ലാസ്സിൽ കാണാം.